ആരാ നിങ്ങള്?
മേഡം, ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് രാവിലെ ട്രെയിനിൽ വന്നതാ. ട്രെയിനിൽ വെച്ച് എൻ്റെ ബാഗ് രാവിലെ ആരോ അടിച്ചുകൊണ്ട് പോയി. എൻ്റെ ബാഗിലായിരുന്നു പേഴ്സും ഫോണും എല്ലാം വെച്ചിരുന്നത്. ഇപ്പോൾ എനിക്കറിയാവുന്ന ആർക്കെങ്കിലും ഫോൺ ചെയ്യാനാണെങ്കിൽ കൂടി എൻ്റെ അടുത്ത് ഫോണില്ല മേഡം. നിങ്ങൾ ഫോൺ തരികയാണെങ്കിൽ ഞാൻ കോൾ ചെയ്തിട്ട് തരായിരുന്നു.
ഫോൺ വേണമെന്നോ? എനിക്ക് ഫോണില്ലല്ലോ. എനിക്ക് ഫോൺ ചെയ്യണമെങ്കിൽ പോലും എന്റെ ഭർത്താവിന്റെ ഫോണീന്നാ വിളിക്കാറ്.
മേഡം, എനിക്കറിയാവുന്ന ചില ആൾക്കാർ ഈ നാട്ടിൽ തന്നെയുണ്ട് മേഡം. അവർക്കൊന്ന് കോൾ ചെയ്യുകയാണെങ്കിൽ അവരൊന്നിനെ പിക്ക് ചെയ്തോളും മേഡം.
അങ്ങനെയാണോ?
അതെ മേഡം.
എന്റെ കയ്യിൽ ഫോണില്ലല്ലോ, എന്താ ചെയ്യാ?
എന്തിനാ ഇങ്ങനെ വെറുതെ കള്ളം പറയുന്നത് മേഡം?
എന്ത്? ഞാൻ കള്ളം പറയുന്നെന്നോ?
അതെ മേഡം, ഈ കാലത്തിലെ കൊച്ചുകുട്ടികളുടെ കയ്യിൽ പോലും ഫോണുണ്ട്. നിങ്ങളടുത്ത് ഫോണില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മേഡം വിശ്വസിക്കാൻ പറ്റുന്നത്? ഒരു ചെറിയ സഹായമല്ലേ മേഡം? ഒരു 2 മിനിറ്റിനുള്ളിൽ എൻ്റെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഫോൺ ചെയ്തിട്ട് തിരിച്ചു തരാം മേഡം. നിങ്ങളെനിക്ക് ഫോൺ തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പുണ്യം കിട്ടും മേഡം.
അതല്ല, എന്റെ ഫോണില് ചാർജിങ് പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഫോൺ യൂസ് ചെയ്യാറേ ഇല്ല.
മേഡം, നിങ്ങൾ ചാർജ് ചെയ്തിട്ട് തന്നാലും മതി. ഫോൺ ചാർജ് ആകുന്നത് വരെ ഞാൻ വേണമെങ്കിൽ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് മേഡം ഞാൻ നിങ്ങളോട് ചോദിച്ചത്. രാവിലെ മുതൽ ഞാൻ എത്ര പേരോട് ഫോൺ ചോദിച്ചെന്നറിയോ? പക്ഷേ ആരും ഫോൺ തരുന്നില്ല മേഡം. ഇങ്ങനൊരു അവസ്ഥയിൽ മറ്റൊരാളല്ലേ ഹെൽപ്പ് ചെയ്യേണ്ടത് മേഡം? അപ്പോഴല്ലേ നമുക്കും കഷ്ടമുണ്ടാകുമ്പോൾ മറ്റുള്ളവർ ഹെൽപ്പ് ചെയ്യുള്ളൂ. പ്ലീസ് മേഡം, ഒരേ ഒരു കോൾ ചെയ്യാൻ മാത്രമല്ലേ ചോദിച്ചുള്ളൂ. ഞാനൊരു ചതിയനാണെങ്കിൽ എൻ്റെ അടുത്ത് കാശില്ല, എനിക്ക് കുറച്ച് കാശെന്ന് സഹായിക്കണം എന്നല്ലേ പറയുള്ളായിരുന്നു. മേഡം, ഒരു പ്രാവശ്യം ഒന്ന് ഫോൺ തരികയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഒരേ ഒരു കോൾ ചെയ്ത് തിരിച്ചു തരായിരുന്നു മേഡം. പ്ലീസ് മേഡം, നിങ്ങളെപ്പോലുള്ള ആളുകളെ എന്നെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ആര് ചെയ്യും മേഡം? എന്താ മേഡം ഇങ്ങനെ ആലോചിക്കുന്നത്? മേഡം, എനിക്കറിയാവുന്ന ആർക്കെങ്കിലും ഒന്ന് ഫോൺ ചെയ്യാമെങ്കിൽ അവർ ഉടനെ എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോകും. എൻ്റെ ആ ബാഗ് ട്രെയിനിൽ നിന്ന് മോഷണം പോയില്ലായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ മറ്റുള്ളവരുടെ സഹായം ചോദിക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു. പ്ലീസ് മേഡം, എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്.
അയ്യോ, ശരി നിക്ക്, ഞാനിപ്പോ വരാം.
ദാ ഫോൺ. വിളിച്ചിട്ട് ഉടനെ തിരിച്ചു തന്നേക്കണം.
വളരെ വളരെ നന്ദി മേഡം. ഒരു 2 മിനിറ്റ് തിരിച്ചു തന്നേക്കാം.
ഉം. ഉം.
ശ്ശേ. ഓ,
എന്താ പറ്റിയത്?
അവരുടെ ലൈൻ പോകുന്നില്ല മേഡം. ഞാനൊന്നിരുന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഉം. എന്താണ് പ്രശ്നം?
ഒരു മിനിറ്റ് മേഡം, ആ ലൈൻ പോകുന്നില്ല.
അയ്യോ, എനിക്ക് വേറെ പണിയുണ്ട്.
മേഡം, ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും മേഡം. ഞാനൊന്ന് വിളിച്ചിട്ട് ഉടനെ തന്നേക്കാം. ലൈൻ കിട്ടുന്നില്ല മേഡം, അതുകൊണ്ടാ.
ഉം.
അയ്യോ, എന്തൊരു നെറ്റ്വർക്ക്, അർജന്റായിട്ട് കോൾ ചെയ്താൽ കിട്ടുന്നില്ലല്ലോ.
ഉം. ഉം.
ഹലോ
ആ ഹലോ, ആരാ വേണ്ടത്?
ഹലോ
ഹലോ, കേക്കുണ്ട്. ആരാ നിങ്ങള്?
ഹലോ, എടാ ഞാൻ മനോയാടാ സംസാരിക്കുന്നേ. നീ എവിടെയാ?
എടാ, ഞാൻ വീട്ടിലാ ഉള്ളത്. അല്ല, ഇത് ആരുടെ നമ്പറാ?
ഉം.
എടാ, ഒരു ചെറിയ പ്രശ്നമുണ്ടായി. രാവിലെ ഞാൻ ട്രെയിനിൽ വരുമ്പോൾ.
ഉം. അയ്യോ.
അല്ലടാ. ഹലോ, എടാ നീ കേൾക്കുന്നുണ്ടോ? ഹലോ, എടാ എടാ നീ കേൾക്കുന്നോ? ഹലോ ഹലോ, അയ്യോ, ഇവിടെയാണ് റേഞ്ച് കിട്ടാത്തതെന്ന് തോന്നുന്നു. ഹലോ, എടാ നീ കേൾക്കുന്നുണ്ടോ? ഹലോ.
ആ. ആ. ഉം. അയ്യോ, അയാൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. ഒരു വാക്കുപോലും പറയാതെ എങ്ങോട്ടാ പോയേ? ഉം. ഉം. ആ. ഉം. എന്റെ ഫോണും എടുത്തോണ്ട് പോയോ? ഉം. ആ. ഉം. എന്നുവെച്ചാ അയാള് എന്റെ മൊബൈൽ അടിച്ചു മാറ്റി പോയോ? ഇതുകൊണ്ടാ അവൻ എന്റെ അടുത്ത് സെന്റിമെന്റായിട്ട് പലതും പറഞ്ഞ് ഫോണും കൊണ്ട് പോയത്. ഇതുപോലത്തവന്മാരെ വെറുതെ വിടരുത്. ഒട്ടും പരിചയമില്ലാത്തവർക്ക് ഫോൺ കൊടുത്താ ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ടാവും. എനിക്ക് വരുന്ന ദേഷ്യത്തിന് ഞാൻ എത്ര ധൈര്യം ഉണ്ടെങ്കി വീട്ടിൽ വന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോവും. ഇവനെയൊക്കെ വെറുതെ വിട്ടാ ഇവന്മാരിനി എത്ര പേരെ പറ്റിക്കോ ആവോ. ഉടനെ ഇവനെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തേ പറ്റൂ. പോലീസിൽ പിടിച്ചു കൊടുത്താലേ ഇവനെപ്പോലുള്ളവർക്ക് ബുദ്ധിയുണ്ടാവൂ. ഉടനെ കംപ്ലൈന്റ് കൊടുക്കാം.
ഇന്ന് മേഡം, മേഡത്തിൻ്റെ ഫോൺ.
ആ.
വളരെ വളരെ നന്ദിയുണ്ട്.
ഹും. ഹലോ, ഇത്രയും നേരം ഫോണെടുത്ത് എങ്ങോട്ടാ പോയത്?
മേഡം, ഇവിടെ നിന്ന് വിളിച്ചിട്ട് റേഞ്ച് ഒട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പുറത്തു പോയിട്ട് ഫോൺ ചെയ്തത്.
ഉം.
എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തു. എൻ്റെ ഫ്രണ്ട് ഒരു 5 മിനിറ്റ് ഇവിടെ വരാമെന്നാണ് പറഞ്ഞത്. എൻ്റെ ഫ്രണ്ടിന് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാനായിട്ട് ഞാൻ പുറത്തോട്ടുനിന്ന് പോയതാണ് മേഡം. സോറി മേഡം, നിങ്ങളിപ്പോൾ ചെയ്ത ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല മേഡം.
അത് ശരി. ശരി പോട്ടെ.
ഞാൻ ഇറങ്ങിക്കോട്ടെ മേഡം.
ഉം. ഛെ, ഇവനെന്റെ ഫോണും അടിച്ചു മാറ്റി പോയെന്ന് കരുതി വെറുതെ ഞാനിവനെ സംശയിച്ച് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താലെന്ന് പോലും ചിന്തിച്ചു തുടങ്ങിയതാ. ഒരുപക്ഷെ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിരുന്നെങ്കി ഒരു നല്ല മനുഷ്യനെ വെറുതെ കുറ്റപ്പെടുത്തിയ പോലെ ആയേനെ. ഉം.